ഈ അപകടത്തിന് പിന്നിൽ അട്ടിമറി എന്നാണ് ഉയരുന്ന സംശയം. അപകടമുണ്ടായതിന് 100 മീറ്റർ മാറി റെയിൽ പാളത്തിൽ വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട്. പാളം തെറ്റിയ ശേഷമാണോ ട്രെയിനിന് തീ പിടിച്ചതെന്നും സംശയമുണ്ട്. റെയിൽവേ ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. ശ്രീജിത്ത് ബാലകൃഷ്ണന്റെ വിവരങ്ങളുമായിട്ട്. ശ്രീജിത്ത്, ആദ്യം തന്നെ ഈ തീ ഏറെക്കുറെങ്കിലും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ ഈ അപകട കാരണങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന സംശയങ്ങൾ എങ്ങനെയാണ്? അന്വേഷണം എങ്ങനെയാണ്?
ഇത് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം വലിയ രൂപത്തിലാണ് 5 ബോഗികളുമായി വരുന്ന വലിയ രൂപത്തിലുള്ള ഡീസൽ എഞ്ചിനാണ്. ആ 5 ബോഗികൾ പൂർണ്ണമായും കത്തിയമർന്നു. ഡീസലാണ് ഉള്ളിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും അല്ലെങ്കിൽ ഭാഗികമായെങ്കിലും തീ അണയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രദേശവാസികളൊക്കെ സുരക്ഷിതരാണ്. അതല്ല അതിൻ്റെ മറ്റൊരു വശം. ഇത് ട്രെയിൻ അട്ടിമറിയാണോ, ഈ അപകടം അട്ടിമറിയാണോ എന്നതാണ് ഇപ്പോൾ സംശയം. കാരണം പാളം തെറ്റിയ ശേഷം പൊട്ടിത്തെറിച്ചു എന്നാണ് പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം. ആ പാളം തെറ്റിയ ശേഷം പൊട്ടിത്തെറിക്കുമ്പോൾ എങ്ങനെയാണ് പാളം തെറ്റിയതെന്നാണ് ചോദ്യം. ആ പാളം തെറ്റിയതിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്നത്. ഏതാണ്ട് 100 മീറ്റർ മാത്രം അകലെ പാളത്തിൽ വിള്ളലുണ്ടായിരുന്നു. ആ വിള്ളൽ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന വിള്ളലല്ല, എങ്ങനെയോ അത് ഒരു അട്ടിമറി ശ്രമത്തിന്റെ ഭാഗമാണോ എന്നാണ് ഇപ്പോൾ റെയിൽവേ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നത്. ആ പാളം തെറ്റാനുള്ള കാരണം ട്രെയിനിലെ പാളത്തിലെ വിള്ളലാണ് എങ്കിൽ അത് അട്ടിമറിയാണ് എന്ന നിഗമനത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും വലിയ അപകടമാണ് ഉണ്ടായത്. ട്രെയിൻ പാളം തെറ്റി പൊട്ടിത്തെറിക്കുന്നു എന്നുള്ളത്, അതും ഡീസൽ കൊണ്ടുവരുന്ന എഞ്ചിൻ പൊട്ടിത്തെറിക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ ജനവാസ മേഖലയോട് ചേർന്ന് വലിയ അപകടം ഉണ്ടാകാനുള്ള സാധ്യത, വലിയ ദുരന്തമായി മാറാനുള്ള സാധ്യത. പക്ഷേ അത് ഭാഗ്യം കൊണ്ട് ഒഴിവാകുന്നു. പക്ഷേ അപ്പോഴും അട്ടിമറി സാധ്യത അവിടെ നിലനിൽക്കുകയാണ്. എങ്ങനെയാണ് ഈ പാളത്തിൽ വിള്ളലുണ്ടായത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും റെയിൽവേ ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലും അന്വേഷണം നടത്തുന്നുണ്ട്. ഇത് അട്ടിമറിയാണോ, എങ്ങനെയാണ് പാളം തെറ്റിയത്, ഈ ട്രെയിൻ എങ്ങനെയാണ് പാളം തെറ്റി മറിഞ്ഞത് എന്ന രൂപത്തിൽ. അതുമാത്രമല്ല, തിരുവള്ളൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഒരുപക്ഷെ ഇത് റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് അതിനപ്പുറത്തേക്ക് കടന്നിരുന്നുവെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ പൂർണ്ണമായും കത്തി അമരുമായിരുന്നു. അങ്ങനെ വലിയ രൂപത്തിൽ ഒരു അട്ടിമറി സാധ്യതയാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ കാര്യങ്ങൾ സുരക്ഷിതമാണ്. അട്ടിമറി സാധ്യതയെ സംബന്ധിച്ചും അപകടത്തെ സംബന്ധിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ആളുകൾ സുരക്ഷിതരാണ്. ട്രെയിൻ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഭാഗികമായെങ്കിലും അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കടുത്ത പുക ആ പ്രദേശത്തുണ്ട്. എന്തായാലും ഏതാണ്ട് 8 ട്രെയിനുകളോളം, ഏതാണ്ട് ആരക്കോണം പാതയിൽ 8 ട്രെയിനുകൾ അവിടെ ഭാഗികമായി റദ്ദാക്കിയിട്ടുണ്ട്. റെയിൽ ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടുമില്ല സേതു.
യെസ്, ഓക്കെ ശ്രീജിത്ത്, ശരി. ശ്രീജിത്ത് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.